ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ചൂട് സമയത്ത് ധാരാളമായിട്ട് വെള്ളവും ജ്യൂസും ഒക്കെ കഴിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ജ്യൂസ് നമുക്കിങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കാം. ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ തക്കാളി വെന്ത് പോവും. വെള്ളം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയൊരു ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ക്യാരറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച കുത്തലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് തന്നെ ഈ തക്കാളിയുടെ തൊലിയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കാം. ഈസി ആയിട്ട് തന്നെ ഇത് തൊലി ഇളവി വരും കണ്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ പഴുത്ത തക്കാളി ആകുമ്പോൾ കുറച്ച് പഞ്ചസാര മതിയാവും, നല്ല മധുരം കിട്ടും തക്കാളിക്ക്. അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. ഇനി ഈ തക്കാളി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്ക, ആവശ്യത്തിന് പഞ്ചസാര. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സിയിൽ കൊണ്ടുവന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു വലിയ അരിപ്പിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വലിയ അരിപ്പയിലൂടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ചെറിയ അരിപ്പിൽ അരിച്ചെടുക്കാം. ചിലർക്ക് ഇതിൻ്റെ കൊത്തൊക്കെ കിടക്കുന്നത് ഇഷ്ടമാവില്ല, അതുകൊണ്ട് തന്നെ ചെറിയ അരിപ്പിലും കൂടി വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഐസും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ജ്യൂസ് റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ചൂടിൽ ട്രൈ ചെയ്ത് കഴിക്കുക. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളിതിലേക്ക് ക്യാരറ്റും കൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ തക്കാളിയുടെ ഒരു കുത്തലൊന്നും കാണില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.